ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മധുര പീയൂഷം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെൻ്റെ ശ്രമമാണ്. അപ്പോൾ ഞാൻ ഈ കവിത ആലപിക്കുന്നത് മഴയുടെ അകമ്പടിയോടെയാണ് കേട്ടോ. എങ്ങനെ ഇരിക്കുമെന്നറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. പിന്നെ കറണ്ടില്ല, വൈഫൈ ഇല്ല. അപ്പോൾ ഈ കറണ്ടും വൈഫൈ ഒക്കെ വരുന്ന സമയത്ത് അപ്ലോഡ് ചെയ്ത് വിടാം. എന്തായാലും ഒന്ന് ശ്രമിക്കുകയാണ്. മധുര പീയൂഷം. ശയനമുറിക്കുള്ളിലേകാകിനിയായി നിന്നെയുമോർത്തു ത്രസിക്കുന്നെൻ മനം വരുമോ അരുകിൽ, വശസിലുറങ്ങാൻ തരുമോ പ്രിയനേ മധുരപീയൂഷം. പാതിരാവിൽ പാതി വിരിഞ്ഞൊരു ചെമ്പകമലരോ ചെന്താമരയോ തിങ്കൾ കലയുടെ തിരുനെറ്റിക്കൊരു തിലകക്കുറി പോലഴകേ പ്രിയേ. അകലങ്ങളിലായി മനവും തനുവും തമ്മിൽ തമ്മിൽ കഥ പറയുമ്പോൾ നഷ്ടവസന്ത ചിന്തുകളെൻ്റെ മാറിൽ മുത്തിയുണർത്തും പലതും. ശ്യാമമേഘമുണരും കുളിൽ ശാരദബിംബം മറയും രാവിൽ ഓർമ്മ പൂക്കൾ വിതറി വിരിച്ചൊരു പൂമഞ്ചത്തിൽ നമുക്ക് രമിക്കാം. ശയനമുറിക്കുള്ളിലേകാകിനിയായി നിന്നെയും ഓർത്തു ത്രസിക്കുന്നെൻ മനം വരുമോ അരികിൽ വശസിലുറങ്ങാൻ തരുമോ പ്രിയനേ മധുര പീയൂഷം. പാതിരാവിൽ പാതി വിരിഞ്ഞൊരു ചെമ്പകമലരോ ചെന്താമരയോ തിങ്കൾ കലയുടെ തിരുനെറ്റിക്കൊരു തിലകക്കുറി പോലഴകേ പ്രിയേ. അകലങ്ങളിലായി മനവും തനുവും തമ്മിൽ തമ്മിൽ കഥ പറയുമ്പോൾ നഷ്ടവസന്ത ചിന്തുകൾ എൻ്റെ മാറിൽ മുത്തിയുണർത്തും പലതും. ശ്യാമമേഘമുണരും കുളിരിൽ ശാരദ ബിംബം മറയും രാവിൽ ഓർമ്മപ്പൂക്കൾ വിതറി വിരിച്ചൊരു പൂമഞ്ചത്തിൽ നമുക്ക് രമിക്കാം ശയനമുറിക്കുള്ളിൽ. ഏകാകിനിയായി നിന്നെയും ഓർത്തു ത്രസിക്കുന്നെൻ മനം വരുമോ അരികിൽ വശസിലുറങ്ങാൻ തരുമോ പ്രിയനേ മധുരപീയൂഷം. രാധയുടെ പീയൂഷം ഇവിടെ അവസാനിക്കുന്നു. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.